ജോബി, ഈ ഓൺലൈൻ ഫുഡ് ഡെലിവറി പോയാൽ മെച്ചമുള്ള പരിപാടിയാണ്.
പിന്നെ എല്ലാം വെച്ചുള്ളവരോടെയല്ലേ, ഇടയ്ക്ക് ടിപ്പൊക്കെ കിട്ടും.
ആ.
ആ ആ സിദ്ധി.
ആ.
എടാ, ഓട്ടോ എങ്ങനെടാ?
ഓട്ടം കുഴപ്പമില്ല.
ആ.
പക്ഷെ ആര് ചോദിച്ചാലും ഓട്ടം വളരെ മോശമെന്ന് ഞാൻ പറയും.
അതെന്താടാ?
കണ്ണീ കണ്ട പെണ്ണ് ആണെ കിടന്ന് ഓടയാണ്. ഗുജറാത്തിൽ നിന്നും ബോംബെ നിന്നും ഡൽഹിയിൽ നിന്നും എന്നൊക്കെ ആൾക്കാർ വന്നത്. ഇനി വിദേശത്ത് നിന്ന് മാത്രമേ ആൾക്കാർ വരാനുള്ളൂ. എടാ, ഇതിലൊക്കെ ഓടുമ്പോഴേ കുറച്ച് ട്രിക്കുകളൊക്കെ ഉപയോഗിക്കണം, എന്നാലേ നമുക്ക് മെച്ചം കിട്ടുള്ളൂ.
ട്രിക്കാ? എന്ത് ട്രിക്കാടാ?
അത് ഞാൻ നിങ്ങളോട് പറയാം, പക്ഷെ വേറെ ഒരാളോട് ഞാൻ അത് പറയില്ല. ഫുഡ് എടുത്താൽ എത്രയും പെട്ടെന്ന് വൈപ്പിക്കാതെ കസ്റ്റമർ പെട്ടെന്ന് കൊണ്ടു കൊടുക്കണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അടി കിട്ടും. ഞാൻ കഴിഞ്ഞ 3 വർഷത്തിനിടയ്ക്ക് ഇന്നലെ പഠിച്ച പാഠം.
എടാ, ഇതിലിപ്പോ എന്ത് ട്രിക്കാണ്? ഇതെല്ലാരും ചെയ്യണ കാര്യമല്ലേ?
അയ്യോ, 2 മണിക്കൂറെ ഫുഡ് എടുത്ത് വെച്ചു. ഞാൻ കസ്റ്റമർ കൊണ്ട് കൊടുക്കട്ടെ.
ഇത്ര ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാനാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ലോടോ.
പിന്നല്ലാതെ, അവൻ തന്നെ 3 വർഷം എടുത്തു അത് മനസ്സിലാക്കാൻ.
ചേട്ടാ, ചേട്ടൻ വിട്ടെന്ന ലൊക്കേഷനിൽ ഞാൻ എത്തിയിട്ടുണ്ട്. ചേട്ടൻ എവിടെ നിൽക്കണേ?
ഞാൻ ഗേറ്റിന്റെ അവിടെ ഇപ്പൊ ഉണ്ട്.
ഇവിടെ ഗേറ്റ് ഒന്നും കാണുന്നില്ലല്ലോ.
അല്ല, ഗേറ്റ് കാണാനില്ലെന്നാ. അല്ല, താനിപ്പോ എവിടെ നിൽക്കണത്?
ചേട്ടൻ വിട്ടാന്ന ലൊക്കേഷൻ തയ്ക്കാവാണ്. ആ തയ്ക്കാലാ നിൽക്കണേ.
അയ്യോ, അതെന്റെ വൈഫ് വർക്ക് ചെയ്യണ സ്ഥലമാണേ. പുള്ളിക്കാരത്തിയാണ് ഓർഡർ ചെയ്തത്. ഒന്ന് ഇവിടെ വരെ കൊണ്ടുവന്നു തരാമോ? കച്ചേരിപ്പടിയിൽ.
അയ്യോ, കച്ചേരിപ്പടിയാ?
ആ, കച്ചേരിപ്പടി.
ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ടല്ലോ ചേട്ടാ.
കുറച്ച് ദൂരമാണ്.
ആ, എനിക്ക് എക്സ്ട്രാ കാശ് തരണം.
ആ, അത് തന്നേക്കാം, കുഴപ്പമില്ല.
ഓക്കെ, ഞാൻ വരാം. ഇയാൾ ഗേറ്റിന്റെ അവിടെ നിൽക്കണം എന്നാളെ പറഞ്ഞു. ഏത് ഗേറ്റിന്റെ അടുത്ത് നിൽക്കണത്? ആ, അവിടെ ഒരാൾ നിൽക്കണ്ടല്ലോ. ഈ ഡാമി എന്ന് പറയുന്ന ആള്.
ആ.
ഓ, thank you ഏട്ടാ.
ഇവിടെ താനിത് എവിടെയാണ്?
ആ, ഞാൻ ഫുഡ് ചേട്ടനും കൂടെ തന്നല്ല.
ഫുഡ് കൊണ്ടുവന്നു തന്നാ? ഞാനിവിടെ ഇരിക്കാനല്ല, താൻ എവിടെ കൊണ്ടുവന്നു എന്നാ പറയണത്?
ചേട്ടൻ ഗേറ്റിന്റെ അടുത്ത് നിന്നപ്പല്ലേ ഞാൻ കൊണ്ടുവന്ന് തന്നത്.
ഇതേ വേഷം കെട്ടെടുക്കരുത് കേട്ടാ. താൻ വേറെ ആർക്കെങ്കിലും കൊണ്ടുപോയി കൊടുത്തത്. മര്യാദക്ക് ഇവിടെ ഫുഡ് കൊണ്ടുവന്നു തന്നോ, അല്ലെ ഞാൻ തന്റെ ജോലി ഞാൻ തെറിപ്പിക്കും.
അയ്യോ, അപ്പൊ ഞാൻ ആർക്കും കൊണ്ട് കൊടുത്തത്?
ഹാ, അത് ഞാനറിയണ എങ്ങനെയാണ്?
ചേട്ടാ, ചൂടാവണ്ട, അരമണിക്കൂർ.
ഹാ, അരമണിക്കൂറൊന്നും വെയിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റൂല.
ഈ ഇപ്പൊ തന്നെ കൊണ്ടുവരാം. എല്ലാവരും കാശ് കൊടുത്ത് മേടിച്ച സാധനം ഉടുപ്പില്ലാത്ത ഇന്നത്തെ തെണ്ടിങ്ങോട്ട് താഴോണ്ട് കച്ചമ്പറ അച്ചാറ് ഒക്കെ വിട്ടു വിഴുങ്ങാണ്. വാ പൊളിക്കടാ, വാ പൊളിക്കടാ. ഇല്ലി വേണ്ട, സമയമില്ലായപ്പോയി. നല്ല വെയിലുള്ളതുകൊണ്ട് ചൂടായിട്ടുണ്ട്. ഇത് മതി.
വന്നിട്ടെന്ന് തോന്നുന്നു. വിശന്നിട്ടും പാറില്ല. ആ.
നല്ല ഫ്രഷ് സാധനം, ചൂട് പോയിട്ടില്ല.
ഓ, മറ്റേ പൈസ ഉണ്ടല്ലോ, ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഓക്കെ.